പ്രതിപക്ഷ നേതാവ് VD സതീശനെതിരെ CBI അന്വേഷണം വേണമെന്ന vigilance report സർക്കാർ പുറത്തുവിട്ടതിന് പിന്നാലെ കേസെടുക്കാനാകില്ലെന്ന വിജിലൻസ് ക്ലീൻ ചിറ്റ് റിപ്പോർട്ട് പുറത്തുവിട്ട സതീശന്റെ മറുപടി. നിയമസഭാ തെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങവേ അരയും തലയും മുറുക്കി ഇറങ്ങുകയാണ് മുന്നണികൾ.
സംസ്ഥാനം നിയമസഭാ തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് കടന്നുവെന്നതിന് ഏറ്റവും വലിയ തെളിവാണ് ഇന്നത്തെ സംഭവ വികാസങ്ങൾ. പറവൂർ മണ്ഡലത്തിൽ നടപ്പാക്കിയ പുനർജനി പദ്ധതിയുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷ നേതാവ് VD സതീശനെതിരെ CBI അന്വേഷണം വേണമെന്ന vigilance report ഇന്ന് രാവിലെയാണ് പുറത്തുവന്നത്. 11 മാസം മുൻപ് വിജിലൻസ് ഡയറക്ടർ യോഗേഷ് ഗുപ്ത നൽകിയ റിപ്പോർട്ട് ഇന്ന് പുറത്തുവന്നതിന് പിന്നിൽ രാഷ്ട്രീയ നീക്കമാണെന്ന ആരോപണം തുടക്കത്തിലെ കോൺഗ്രസ് ഉന്നയിച്ചിരുന്നു. മാത്രമല്ല, CBI അന്വേഷണത്തിൽ ഭയമില്ലെന്ന് പറഞ്ഞ സതീശൻ പരിഹാസരൂപേണയാണ് മറുപടി നൽകിയത്.
CBI അന്വേഷിക്കട്ടെ, ഞാൻ FCRA വകുപ്പിന്റെ ലംഘനം നടത്തിയിട്ടുണ്ടെന്ന് ഒന്ന് പറഞ്ഞേക്ക്. ഞാൻ പേടിച്ചു പോയെന്ന് പറഞ്ഞേ. ഇത് കേട്ടിട്ടേ ഞാൻ പേടിച്ചു പോയെന്നും കൂടി ഒന്ന് പറഞ്ഞേക്ക്.
വൈകിട്ടോടെ CBI അന്വേഷണ ശുപാർശ വാർത്തയുടെ മുനയൊടിച്ച് സതീശന് ക്ലീൻ ചിറ്റ് നൽകുന്ന vigilance report പുറത്തുവന്നു. ഇക്കഴിഞ്ഞ സെപ്റ്റംബറിൽ വിജിലൻസ് IG Karthik നൽകിയ റിപ്പോർട്ടാണ് പുറത്തുവന്നത്. ഇതിൽ വിദേശ ഫണ്ട് സതീശന്റെ അക്കൌണ്ടിൽ വന്നിട്ടില്ലെന്നും ഫണ്ട് കൈകാര്യം ചെയ്തിട്ടില്ലെന്നും അതിനാൽ അഴിമതി നിരോധന നിയമപ്രകാരം കേസെടുക്കാനാകില്ലെന്നും വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം വിദേശത്ത് നിന്ന് പണം സ്വീകരിച്ചതുമായി ബന്ധപ്പെട്ട് സർക്കാരിന് CBI അന്വേഷണത്തിന് ശുപാർശ നൽകാമെന്നാണ് വിജിലൻസ് വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. സർക്കാർ നീക്കം തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണെന്ന് കോൺഗ്രസ് ആരോപണം. വിഷയത്തിൽ സർക്കാരാണ് നിലപാട് സ്വീകരിക്കേണ്ടതെന്ന് പറഞ്ഞ CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan CBI അന്വേഷണമാണ് എല്ലാത്തിന്റെയും അവസാനം എന്ന നിലപാട് തങ്ങൾക്കില്ലെന്നും വ്യക്തമാക്കി.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം CBI അന്വേഷണം എന്ന് പറയുന്നത് എല്ലാറ്റിൻ്റെയും അവസാന വാക്കാണെന്നുള്ള നിലയിലൊന്നും ഞങ്ങൾ സ്വീകരിക്കുന്നില്ല. പക്ഷേ ഇത് വിദേശവുമായിട്ട് ഉൾപ്പെടെ ബന്ധപ്പെട്ട സാമ്പത്തിക ഇടപാടിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യം അന്വേഷിച്ച് അതിൻ്റെ ഭാഗമായിട്ടുള്ള റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ടിനെ സംബന്ധിച്ചിടത്തോളം ഗവൺമെൻറ് തീരുമാനിക്കട്ടെ എന്നുള്ള കാര്യമാണ് ഞങ്ങൾ അംഗീകരിക്കുന്നത്.
CBI അന്വേഷണ ശുപാർശയിൽ സർക്കാർ ഇനി എന്ത് നിലപാടെടുക്കുമെന്നതാണ് അറിയേണ്ടത്. പ്രത്യേകിച്ച് കേന്ദ്ര ഏജൻസികൾക്കെതിരെ CPIM ഇടതു സർക്കാരും സ്ഥിരം നിലപാടെടുക്കുന്ന സാഹചര്യത്തിൽ. ന്യൂസ് മലയാളം, തിരുവനന്തപുരം.